പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന ചേട്ടനും ചേട്ടത്തെയൊക്കെ ഉപദേശിക്കുന്നു, നീ വേഗം വന്ന് കിടക്കാൻ നോക്ക്, ഇനി ഒന്നും നോക്കാനില്ല എന്ന് പറയും. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ പറഞ്ഞതല്ലേ ആരും ഇവളെ ഇക്കാര്യത്തിൽ ഉപ ഉപദേശിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ അനിയത്തി കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനിയത്തി പറയുന്നുണ്ട്, ചേച്ചിയുടെ എല്ലാ കാര്യത്തിലും ഇങ്ങനത്തെ ഒരു വേണ്ടാത്ത ചിന്തകളൊക്കെ വരുത്തിയതൊക്കെ ഒറ്റൊരുത്തി മുത്തശ്ശീന്, അത് ചേച്ചിക്ക് ഇന്നല്ലേ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് അനിയത്തിയും ദേഷ്യപ്പെട്ടു പോകും. വർഷ ചേട്ട ചേട്ടനാണെങ്കിൽ ചേട്ടത്തിനെയും കൊണ്ടും അകത്തേക്ക് പോകും. വേദയോട് അവിടെ കിടന്നുറങ്ങാൻ പറയും, ഇനി പ്രത്യേകിച്ച് ഒന്നും ആലോചിക്കാനില്ല എന്ന് പറയും. ഇതേ സമയം തന്നെ വിക്രത്തിന്റെ വീട്ടിൽ വിക്രം അമ്മയും ചേട്ടത്തിമാരൊക്കെ നോക്കിയിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് വിക്രം കയറി വരുന്നുണ്ട്. എന്താ നിങ്ങളാരും ഉറങ്ങിയില്ലേ? എടാ എങ്ങനെ ഉറങ്ങാനുണ്ടാ, നീ ആ പെൺകുട്ടിനെയും കൊണ്ട് എവിടേക്ക് പോയെന്ന് ചോദിക്കും. അവളെ എത്തിക്കേണ്ട അടുത്ത് തന്നെ എത്തിച്ചിട്ടുണ്ടെന്ന് പറയും. ആ സമയത്ത് നന്ദിനി പറയും, ഓ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവളെ മാനസിക മാനസികാരോഗത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കേണ്ടി വരും എന്ന് പറയും. അതേ പെട്ടെന്ന് തന്നെ കമലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദിനി എന്ന് വിളിക്കും. അല്ല അതിന്റെ സ്വഭാവം വെച്ച് കഴിഞ്ഞിട്ട് ഈ താലി താലി എന്നും പറഞ്ഞ് നടക്കുന്ന ഭ്രാന്ത് കണ്ടപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് അമ്മയെന്ന് പറയും. നിങ്ങളാരും പേടിക്കണ്ട, അവൾ സുരക്ഷിതമായിട്ട് അവളെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നാക്കി ഞാനിങ്ങോട്ട് പോന്നെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കമലയുടെ മുഖം, അമ്മയുടെ മുഖം അങ്ങനെ മങ്ങുന്നുണ്ട്. അത് ശ്രീജയ്ക്കും അതുപോലെ തന്നെ നന്ദിനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ പോയി കിടന്നുറങ്ങാൻ നോക്കാം നോക്കുമെന്ന് പറഞ്ഞ് അയാൾ അങ്ങോട്ടും പോവും. ശ്രീജ നന്ദിനി വേഗം അകത്തേക്ക് പോവും. ആ സമയത്ത് തന്നെ കമലയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമാവുന്നുണ്ട്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതങ്ങോട്ട് നഷ്ടപ്പെട്ട പോലെയായി. അങ്ങനെ കമല പറയുന്നത്, ശ്രീജ വാതിലൊക്കെ അടച്ച് നീയും പോയി കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞ് വിഷമത്തോടെ അകത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് തന്നെ വിക്രം കണ്ണൊക്കെ തുറന്ന് ജനലിന്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് നോക്കണ്, വേദ ഇരിക്കുന്ന സ്ഥലത്ത് വേദ ഉണ്ടോയെന്നൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും അയാളുടെ മനസ്സിൽ വേദയ്ക്ക് ചെറിയൊരു സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കുന്നൊരു ഭാഗങ്ങളായിരുന്നു പിന്നീട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കണത്. വേദനയും കൊണ്ട് ഗുണ്ടകളെടുത്ത് പോണതും അടിക്കുന്നതും വീട്ടിൽ കൊണ്ടാക്കണതും സോറിയൊക്കെ പറഞ്ഞ് തിരിച്ചു പോരുന്നതും അങ്ങനേതായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ രാധ വണ്ടിയും കൊണ്ട് വന്ന് അവിടെ ഇറങ്ങിയിട്ട് വേഗം കയറി വരണം. ആ സമയത്ത് തന്നെ നമ്മുടെ വിക്രത്തിന് കട്ടൻ ചായ കൊടുത്തും കഴിഞ്ഞിട്ട് ഏട്ടത്തി ഇവിടെ വരാന്തയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീചേട്ടത്തിയും വിക്രവും നിൽക്കുന്ന സമയത്തായിരിക്കുള്ളൂ രാധ സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഏ എന്റെ പൊന്ന് ഹീറോ എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. സന്തോഷമായി കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അതുകൊണ്ട് തന്നെ ബേക്കറി കട തുറന്ന് സ്വീറ്റ്സ് വാങ്ങിയിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത്. ഇതിലൊന്ന് എടുക്ക് ഹീറോ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വിക്രം അത് മൈൻഡ് പോലും ചെയ്യില്ല. ശ്രീചേട്ടത്തി പറയും എനിക്കും വേണ്ടാന്ന് പറയും. എനിക്ക് വേണം എന്ന് പറഞ്ഞ് നന്ദിനി അകത്തുനിന്ന് വരും. ഓ വേണ്ടി വരുമല്ലോ.
നീ ഇതിൽ മാത്രം സന്തോഷിക്കാൻ ഇവിടെ എന്താ നടന്നേ എന്ന് വിക്രം ചോദിക്കും. സത്യങ്ങളൊക്കെ ചേട്ടത്തി വിളിച്ച് പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത്. ആര് എന്ന് പറഞ്ഞാൽ നന്ദിനി. നന്ദിനി ഏട്ടത്തി വിളിച്ച് പറഞ്ഞു ആ മാരണ വേതാളത്തിനെ വിക്രം വീട്ടിൽ കൊണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ കേട്ട സന്തോഷം കൊണ്ട് ഓടി വന്നതെന്ന് പറയും. ഓഹോ, അപ്പോൾ അപ്പോഴത്തിനൊക്കെ അവിടേക്ക് വിവരം അറിയിച്ചോ എന്ന് ശ്രീജ ചോദിക്കും. ആ പിന്നെ വിവരം അറിയിക്കണ്ടേ, എന്തായാലും അതൊരു സന്തോഷ വാർത്തയല്ലേ എന്ന് പറയും. എന്ന് പറഞ്ഞ് ഒരു സ്വീറ്റ്സ് എടുക്കും. പിന്നീട് ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായി എന്ന് പറയും. അവളിനി ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയും നോ ചാൻസ് എന്ന് പറഞ്ഞ്. ഏട്ടത്തി ഏട്ടത്തി ഇവളെ വർത്താനം കേട്ടിരിക്കാണ്ട് എനിക്ക് വല്ലതും തന്നെ, ഞാൻ ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ട് വിശന്നിട്ട് പാടില്ല എന്ന് പറയും. ഏ അതെയോ, അയ്യോ ഇതറിയായിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നേനായിരുന്നല്ലോ എന്ന് രാധ പറയും. അതെന്തിനാ നീ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്, ഇവിടെ മാവിരിക്കുന്നുണ്ട്, ഞാനവിടെ ദോശ ചുട്ട് കൊടുത്തോളാമെന്ന് ശ്രീജ പറയും. എന്നാൽ ഞാൻ നല്ലൊരു കാന്താരി ചമ്മന്തി അരയ്ക്കാമെന്ന് രാധയും പറയും. അങ്ങനെ അവർ രണ്ട് മൂന്ന് പേരും കൂടെ അകത്തേക്ക് പോകും. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് വേദയും മുത്തശ്ശിയും കൂടെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിച്ച് പിന്നീട് ആ പണിക്കർ കവടിയൊക്കെ നിരത്തുന്നു. ആ സമയത്ത് വേദയുടെ നാളും വിക്രത്തിന്റെ നാളും ജനനസമയമൊക്കെ നോക്കി പറഞ്ഞു കൊടുക്കണ്. അപ്പം എന്തായാലും ആ പണിക്കർ പറയണത് ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ തുലാമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നടന്ന ഈ വിവാഹം ദൈവനിശ്ചയം തന്നെയാണ്. അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇപ്പം അയാൾക്ക് കുറച്ച് കഷ്ടകാലം മോശ സമയമൊക്കെ ആണെങ്കിലും ജീ പത്തിൽ എട്ട് പൊരുത്തമുണ്ട് നിങ്ങൾ തമ്മിൽ. നിങ്ങൾ ഒന്നിക്കേണ്ടവർ തന്നെയാണ്. അത് മഹേശ്വരന്റെ തീരുമാനം തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചത്. കുട്ടി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ജീവിതത്തിലെ ഈ ലോകത്തിലെ അതുപോലെ ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരായി തന്നെ നിങ്ങൾ കഴിയും. നല്ല എല്ലാ ഒരു ഭാവിയും ഞങ്ങൾ ഞാനിതിൽ കാണുന്നുണ്ടെന്ന് പറയും. എന്നിട്ടൊരു കൂവള ഇന്ന് ഭഗവാന് ചാർത്തിയ മാലേനി ഇതിൽ നിന്നൊരു കൂവളം എടുത്തിട്ട് ഇടാൻ പറയും. അങ്ങനെ ഏത് ഭാഗമാണ് വീണതെന്ന് വെച്ചാൽ ആ ഭാഗത്തിന്റെ തീരുമാനം മോളെടുക്കണം എന്ന് പറയും. അങ്ങനെ കൂവളത്തിന്റെ ഒരു മാ ഇതളെടുത്തിട്ട് നമ്മുടെ വേദ ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടുമ്പോൾ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ളൊരു ഭാഗമാണ് വന്ന് വീഴുന്നത്. കണ്ടില്ലേ, എന്താ വന്ന് വീണേന്ന് ചോദിക്കുമ്പോൾ പോകണം എന്നാണ് പറയുന്നത്. ആ എങ്കിൽ പോകണം, സംശയമൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ വേദ വീണ്ടും പ്രാർത്ഥിച്ച് തൊഴുതൊക്കെ പുറത്തേക്ക് ഇറങ്ങും. മുത്തശ്ശിയുടെ കാറിൽ നിന്ന് ബാഗ് എടുക്കും. മോളെ, മുത്തശ്ശി അതിലൊരു മൊബൈൽ വെച്ചിട്ടുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും മോള് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ വിളിക്കാം മുത്തശ്ശി, അവർ നല്ല വീട്ടുകാരാണ്. കാരണം അന്ന് രാത്രി തന്നെ കണ്ടില്ലേ മോൾക്കൊരാപത്ത് വന്നപ്പോൾ അവരെല്ലാവരും ഒന്നിച്ചേർന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് മോളൊന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറയും. അങ്ങനെ വേദ ഞാൻ കൊണ്ടാക്കി തരണമെന്ന് വെച്ചപ്പോൾ വേണ്ട മുത്തശ്ശി ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് വേദ തിരിച്ചു പോകും. ഇതേസമയം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കണ്, ചട്നിയും ദോശയൊക്കെ. എങ്ങനെയുണ്ട്, ഹായ് രാധയുടെ ചട്നി സൂപ്പർ എന്നൊക്കെ നമ്മുടെ നന്ദിനിയേട്ടത്തി പറയുന്നുണ്ട്. അതേസമയം തന്നെ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് പാടില്ല, ഏട്ടത്തി എനിക്ക് അമ്മ ഉണ്ടാക്കിയ ചട്നി മതി, ഇങ്ങോട്ട് എടുക്കുമെന്ന് പറയും. തരാലോ എന്ന് പറയും. അങ്ങനെ പറയുന്നു, നിങ്ങൾ ചേട്ടത്തിമാരും കൂടി തീരുമാനിച്ച് എന്നെ അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ നോക്കാനൊക്കെ പറയുന്നുണ്ട്. അതിന് ഞങ്ങൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവൻ പറയണ്ടേന്ന് പറയും. നിന്നോടാര് പറഞ്ഞടി ഇങ്ങോട്ട് വരണമെന്നൊക്കെ? ഞാൻ നിന്നോട് പറഞ്ഞോ? എൻ്റെ തലയിൽ ഒരാളും വേണ്ട, ഒരാൾ ഒഴിവാക്കി വന്നുള്ളൂ. ദേഷ്യം വന്നിട്ട് ഏട്ടത്തി ഞാൻ പോണു എന്നും പറഞ്ഞ് ദോശയും കൊണ്ട് വിക്രം വിക്രത്തിൻ്റെ റൂമിലേക്ക് പോകും. ആ എന്നാൽ ശരി, ഞാൻ ചട്നിയും കൊണ്ട് അമ്മ അമ്മേടെ സാ ചട്നിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അമ്മേടെ ചട്നിയും കൊണ്ട് ഞാൻ പോയി വിളമ്പിക്കോളാം എന്ന് പറയും. എൻ്റെ രാധേ, ഇന്ന് വരെയും അവൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നീ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണേന്ന് ചോദിച്ചപ്പോൾ അതൊന്നും കുഴപ്പമില്ല ഏട്ടത്തി, അതൊക്കെ ശരിയായിക്കോളും എന്ന് പറയും. കഥയിൽ വിക്രമ വേതാളത്തിന് വേതാളം വിക്രത്തിനെ വിട്ട് പോകില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ശ്രീജ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തള്ളുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രാധയ്ക്ക് ഇങ്ങനെ ഒരു കുശുമ്പൊക്കെ പോലെ ആവും. അങ്ങനെ വീണ്ടും വിക്രത്തിൻ്റെ അടുത്തേക്ക് ചട്നിയും കൊണ്ട് പോണ രാധ ആ കാഴ്ച കണ്ട് ഞെട്ടാണ്. കാരണം പടി കയറി കഴിഞ്ഞിട്ട് നമ്മുടെ വേദ വരുന്നത്, ബാഗൊക്കെ ആയിട്ടാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ ആകെ ഇതാവുന്നുണ്ട്. വേദ ആ ആദ്യം തന്നെ കാണുന്നത് അമ്മേനെയാണ്. അമ്മയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പുറത്ത് നിന്നും കഴിഞ്ഞിട്ട് പച്ചക്കറിയൊക്കെ പൊട്ടിച്ച് വരുമായിരുന്നു. അങ്ങനെ അമ്മ സന്തോഷത്തോടെ ചിരിച്ചും കഴിഞ്ഞിട്ട് വേദയുടെ പിന്നാലെ വരും. വേദ വിക്രമത്തിൻ്റെ അടുത്തേക്ക്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. ഇങ്ങോട്ടല്ലാണ്ട് പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കും. ഇതേ നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് രാധ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കും. അല്ല നീ ഇവിടുത്തെ ആരാ എന്ന് വീണ്ടും ചോദിക്കും. ഞാനേ ഞാൻ ഈ വീട്ടിൽ മരുമകളാകാൻ പോകുന്നവളാണ്. ആകാൻ പോകുന്നവളല്ലേ, അതാവുമ്പോൾ പറഞ്ഞാൽ മതി, ഇപ്പം തൽക്കാലം പറയണ്ട, ഞാൻ ഈ വീട്ടിലെ ഓൾറെഡി മരുമകളായി കഴിഞ്ഞവളാണെന്ന് പറയും. അങ്ങനെ വേദ താഴത്ത് ഇങ്ങനെ ഇരിക്കണ്. ആ സമയത്ത് വിക്രം പറയും, ഡി മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോളാൻ പറയും. താലി കെട്ടിക്കഴിഞ്ഞാൽ ഭാര്യയായിട്ട് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഭാര്യ ഭാര്യ തന്നെയാണ്. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലാവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിലെന്തിന് ഈ പുറത്തുനിന്നുള്ളവളെ ഇടപെടണേന്ന് ചോദിക്കും. അത് രാധനെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞപ്പോൾ രാധയ്ക്ക് ആകെ അടി കിട്ടിയ പോലെ ആവും. മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കല്ലേ, നിന്നെ ഞാൻ തൂക്കിയെടുത്ത് പുറത്തെറിയുന്നു പറഞ്ഞപ്പോൾ നിർത്തടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് സുധാകര പണിക്കർ സുധാകരൻ മാഷ് കയറി വരുന്നുണ്ട്. അപ്പോൾ ചേട്ടന്മാരും എല്ലാവരും കൂടി ഹാളിലെത്തിയിട്ടുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അത് വിക്രം ഈ കുട്ടീനെ വീട്ടിൽ കൊണ്ടാക്കി നേരം വെളുത്തപ്പോൾ അത് തിരിച്ച് വന്നെന്ന് പറഞ്ഞപ്പോൾ പറയാവുന്നിടത്തോളമൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ, എന്നിട്ട് കേൾക്കണില്ല. നിൻ്റെ മകൻ്റെ കാര്യത്തിൽ അടിച്ച വഴിയല്ലല്ലോ തെളിച്ച വഴിയല്ലേ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വന്ന പെൺകുട്ടിയെയും അങ്ങനെ തന്നെ ചെയ്യാം. കാരണം നമ്മൾ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ലല്ലോ. എൻ്റെ പോലത്തെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു അച്ഛൻ അവിടെയുണ്ട്. ആ അച്ഛന് വേണ്ടി എൻ്റെ ഒരു തീരുമാനം പറയാം. ഈ വീട്ടിലാരും ഈ ഈ കുട്ടിയുമായിട്ട് ഒരു സ്നേഹമോ സഹതാപമോ കാരുണ്യമോ കാണിക്കാൻ നിൽക്കണ്ട. ഭക്ഷണം കൊടുക്കുക, വാടകയില്ലാതെ ഒരു അതിഥി ഇവിടെ വന്ന് താമസിക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതുകൊണ്ട് ഇവിടെ തന്നെ ഇവിടെ താമസിച്ചോട്ടെ എന്ന് പറയും. ആ സമയത്ത് നമ്മുടെ രാധയ്ക്ക് ഒരു അടി കിട്ടിയ പോലെ ആവും. രാധ ഞാൻ പോണം എന്നും പറഞ്ഞ് പോണം എന്നും പറഞ്ഞ് പോയി നേരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരിക്കിന്. ഓട്ടോറിക്ഷയിൽ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് രാധ. നന്ദിനി വേഗം തന്നെ നമ്മുടെ വേദയുടെ ബെഡ്ഷീറ്റും തലണയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ശ്രീജ ചോദിക്കുന്നത് അതെന്തിനാ ഇപ്പം ഇങ്ങനെ എടുക്കണേന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനേ അച്ഛൻ പറഞ്ഞതനുസരിക്കും, ആ അച്ഛൻ പറഞ്ഞത് മാത്രം അനുസരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതും കൊണ്ട് അകത്തേക്ക് പോകും. പിന്നീട് ചേട്ടന്മാർ രണ്ടുപേരും രണ്ട് വഴിക്കും ശ്രീജയും പോകും. അമ്മയാണെങ്കിൽ വിഷമത്തോടെ വേദ അമ്മയുടെ മുഖത്തേക്ക് നോക്കും, അമ്മയാണെങ്കിൽ വേദയുടെ മുഖത്തേക്ക് വിഷമത്തോടെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോകുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.